വിശേഷങ്ങൾ പങ്കുവരാം. രാജേട്ടൻ ഏതായാലും പൂരത്തിൽ ഒരു പുതിയ ആളൊന്നുമല്ല, പൂരത്തിന് ചേർന്ന് നിൽക്കുന്ന മനുഷ്യൻ തന്നെയാണല്ലോ. അപ്പം പൂരത്തെക്കുറിച്ചൊക്കെ രാജേട്ടനൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേറെ ആര് പറയാനാണ്?
അല്ലല്ല, പൂരം സാധാരണ ഇപ്പോൾ മന്ത്രിയായതിനു ശേഷമുള്ള പ്രശ്നം, ജില്ലയിലെ ചുമതലക്കാരനായ മന്ത്രിയാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തം കൂടും. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ കോഡ് ഓഫ് കോണ്ടക്ട് ഉണ്ടെങ്കിലും ഇതൊരു ദുരന്തവും ഇല്ലാതെ നല്ല അതിഗംഭീരമായി സമാപിപ്പിക്കുന്നതിൽ നല്ല പരിശ്രമം നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അതിന്റെ ഒരു ടെൻഷൻ കൂടി സ്വാഭാവികമായിട്ട് പൂരത്തിൽ വരും. പക്ഷേ പൂരം വളരെ ഗംഭീരമാകുമെന്നുള്ളതിന്റെ സൂചനയാണ് നിങ്ങൾക്കെല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ കണിമംഗലം ശാസ്താവ് ആദ്യത്തെ പതികനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കണിമംഗലം ശാസ്താവിനോടൊപ്പം രാവിലെ നടന്നാണ് ഞാൻ എല്ലാ വർഷവും വരാറ്. ഇത്തവണയും അങ്ങനെ തന്നെയാണ് വന്നത്. കൊളശ്ശേരിയിൽ വന്ന് നേരെ പൂരമായിട്ട് ഇങ്ങോട്ട് വരും. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഐതിഹ്യങ്ങളുടെ ഒരു ആചാരങ്ങളുടെ ഐതിഹ്യങ്ങളുടെ ഒരു വലിയ ഡിസൈനാണ് ഇതിനകത്തുള്ളത്. ഇപ്പോൾ കണിമംഗലം ശാസ്താവിന്റെ ആദ്യ വരവ് ഗുരുസ്ഥാനീയനായതുകൊണ്ട് ശാസ്താവ് നേരിട്ട് അങ്ങോട്ട് വരില്ല, തെക്കേ ഗോപുരനട വഴി ഇറങ്ങി ശ്രീമൂലസ്ഥാനത്തേക്ക് പോവുകയുള്ളൂ. അതും വെയിൽ വരുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പോകണം. അപ്പോൾ മഞ്ഞും വെയിലും കൊള്ളാതെ ശാസ്താവിന് വന്നു പോകണം.
മഞ്ഞും വെയിലും കൊള്ളരുത്, അതാണ് അതിന്റെ.
അതുകൊണ്ട് 7:30 മണിക്ക് ആരംഭിച്ചാൽ 8:30 മണിയാകുമ്പോൾ കൃത്യം ശ്രീമൂലസ്ഥാനത്ത് ശാസ്താവിന്റെ പൂരം അവസാനിപ്പിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്തിലേക്ക് തിരിച്ചു പോകുമെന്നുള്ളതാണ് കണക്ക്. അതനുസരിച്ചുള്ള നടപടികളെല്ലാം അതിഗംഭീരമായിട്ടാണ് പോകുന്നത്. ഇത്തവണ ആള് കൂടും.
നമ്മൾ ഇന്നലെയും കണ്ടു.
എന്താണെന്ന് വെച്ചാൽ
ഇന്നലെ ഇപ്പോൾ ആ വിളംബരത്തിന്റെ സമയത്ത് തന്നെ നമ്മൾ സാധാരണഗതിയിൽ മറ്റേ കുടമാറ്റത്തിന് കാണുന്ന പോലുള്ള ആളുകളായിരുന്നു ഇന്നലെ.
അതാ പൂരവിളംബരം, നെയ്തലക്കാവ് ഭഗവതിയുടെ നേതൃത്വത്തിലുള്ള പൂരവിളംബരം എല്ലാ വർഷവും ഇപ്പോൾ വലിയ ചടങ്ങായിട്ട് മാറുന്നുണ്ട്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ഇത്തവണ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാൻ അനുവദിച്ചതോടുകൂടി അതും വലിയ ആകർഷകമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറും.
ഉം.
മാത്രമല്ല, ഇതിലൊരു പ്രശ്നം, ഒരാഴ്ച ഒരുമിച്ച് എടുക്കാൻ പറ്റിയാൽ രണ്ട് പൂരങ്ങളിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് അവസരം. 20-ാം തീയതി തീരുന്ന തൃശ്ശൂർ പൂരവും 26-ാം തീയതി നടക്കാൻ പോകുന്ന ലോകസഭാ പൂരവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ആളുകൾ ഇതിനിടയിൽ കണ്ടു.
അതെ.
എന്നോട് പറഞ്ഞു 19 കൊല്ലത്തിന് ശേഷമാണ് ഞാൻ വന്നത്, 17 കൊല്ലത്തിന് ശേഷമാണ്, പല സമയത്താണ് വരിക. ഇപ്പോൾ പൂരവും തെരഞ്ഞെടുപ്പും ഒരുമിച്ച് വന്നതോടുകൂടി രണ്ടിലും പങ്കാളിയാകാമെന്ന് കരുതി ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടി സാന്നിധ്യം കൊണ്ട് സമ്പന്നമാകുന്നത് കൊണ്ട് ഇത്തവണ ആൾ കൂടും. പക്ഷേ ഞങ്ങൾ തൃശ്ശൂർക്കാർ സംഘാടകർ പറയുന്നത് എത്ര പേർ വന്നാലും അത്രയും പേരെ സ്വീകരിക്കാനുള്ള വിശാലമായിട്ടുള്ള മനസ്സ് തൃശ്ശൂരിനുണ്ട്, അതിനുള്ള ഇടവുണ്ട്.
അതെ.
ഇപ്പോൾ നമ്മളീ തെക്കോട്ടിറക്കത്തിന്റെ നേരത്ത് ഇവിടെ വന്ന് നിൽക്കാൻ പോകുന്നത് എത്ര പേരാണെന്നുള്ളതിൽ ഒരു കൈയും കണക്കില്ല. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇത്തവണ പവലിയൻ, അതായത് VIP Pavilion എന്ന് പറയപ്പെടുന്ന ഈ ടൂറിസ്റ്റുകളെല്ലാം വരുന്ന സ്ഥലം ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പൂർണ്ണമായിട്ടും നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി അതൊരുക്കുക, അപ്പുറത്തെ ബാരിക്കേഡിന്റെ സ്ഥലം അങ്ങനെ ഒരുക്കുക, അംഗപരിമിതർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് കാണുക.
VIP.
കഴിഞ്ഞ തവണ ഇല്ലാത്തതുപോലെ ചില ടെറസുകൾ പൂർണ്ണമായി തവണ ശക്തിപ്പെടുത്തി നമുക്ക് പൂരം കാണാൻ ഉപയോഗിക്കുക. ഇങ്ങനെ കൂടുതൽ പേർക്ക് വിസിബിളായി വരാൻ കഴിയുന്ന വിധത്തിൽ പൂരത്തെ ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുണ്ടെങ്കിലും ഈ 30 മണിക്കൂർ പൂരമാണ് തൃശ്ശൂരിൻ്റെ വിശേഷം. ആ പൂരത്തിൽ അലിഞ്ഞു ചേരുക. നാളെ ഉപചാരം ചൊല്ലി പിരിയുമ്പോൾ അടുത്ത പൂരത്തിൻ്റെ തീയതി പ്രഖ്യാപിക്കും. തൃശ്ശൂർക്കാർ അടങ്ങിയിരിക്കില്ല. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പൂരത്തിനുള്ള തയ്യാറെടുപ്പുകളാണ്.
അതെ, അടുത്ത സെക്കൻഡ് സ്റ്റാർട്ട് ചെയ്യാണ്.
അതെ അതെ അതെ.
രാജേട്ടാ, ഇതിപ്പോ പറഞ്ഞ പോലെ തന്നെ ഈ പവലിയന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ കുറെ കൂടെ സ്ത്രീ സൗഹൃദമാകുന്നുണ്ടല്ലോ. നേരത്തെ ഉള്ള കണ്ടതുപോലല്ല, ഇപ്പൊ കൂടുതലായി സ്ത്രീകളും കുട്ടികളും വരുന്നതോടുകൂടി വലിയൊരു തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്ന ആ നിലയ്ക്ക് കൂടിയാണ്.
അല്ല, അതുണ്ട്. പക്ഷേ ഈ പൂരം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെയോ ഒരു ലിംഗത്തിൻ്റെയോ മാത്രമല്ല, എല്ലാവർക്കും കൂടി ആസ്വദിക്കേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൂരത്തിരക്ക് കാണുമ്പോൾ സ്വൈരമായിട്ട് ഇത് കാണാൻ പറ്റാത്ത പ്രശ്നമുണ്ടോ എന്ന് കരുതി ആളുകൾ മാറി നിൽക്കുന്ന ഒരു പൊതുസ്ഥിതിയുണ്ട്. അങ്ങനെ മാറി നിൽക്കേണ്ടതില്ല. സ്ത്രീകൾക്കും അംഗപരിമിതർക്കും ഉൾപ്പെടെ വന്ന് കാണാൻ കഴിയുന്ന വിധത്തിൽ ഒരു സ്ത്രീ സൗഹൃദ പൂരമായി കഴിഞ്ഞ 2-3 വർഷങ്ങളായി നല്ലതുപോലെ ഇത് കീപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതനുസരിച്ച് നല്ലതുപോലെ വരവുമുണ്ട്. ഷീ ഓട്ടോകൾ ഉൾപ്പെടെ രംഗത്തിറക്കി എവിടെയെങ്കിലും പെട്ടുപോയാൽ അവർക്ക് വിളിക്കാവുന്ന പൊതു നമ്പർ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അക്കാര്യത്തിലും ഗംഭീരമാക്കുന്നുണ്ട്.
അത് മാത്രമല്ല സർ, ഇപ്പൊ നമുക്ക് ഇന്നലെ കുറച്ച് പേര് ബൈറ്റൊക്കെ തന്നായിരുന്നു ലേഡീസ്.
അപ്പോൾ അതുകൊണ്ട്
അപ്പൊ അവര് പറഞ്ഞത് കഴിഞ്ഞ വർഷങ്ങളേക്കാൾ സുരക്ഷിതമായിട്ട് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ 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 എല്ലായിടത്തേക്കും വരാനുള്ള വഴികളുണ്ട്.
ഉം.
ആളുകൾ പോലീസ് കൂടുതലായി വരുന്നു. അതൊന്നും സുരക്ഷയെ മാത്രം നോക്കുകയും ആളുകളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ആളുകളെ തടുക്കാനല്ല പോലീസ്, ആളുകളെ സുരക്ഷിതമായി കാഴ്ചക്കാരാക്കാൻ വേണ്ടിയിട്ടുള്ള പോലീസാണ്.
അതെ.
അതോടുകൂടി ഇപ്പോൾ വനിതാ പോലീസിൻ്റെ എണ്ണം <clears throat> നല്ലതുപോലെ നമ്മൾ ഇത്തവണ കഴിഞ്ഞ വർഷത്തെക്കാൾ കൂട്ടിയിട്ടുണ്ട്. അപ്പം അതുകൂടി വരുന്നതോടെ നമുക്ക് സ്ത്രീകൾ കൂടുതലായി പൂരത്തിന് വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ വിഭാഗങ്ങളുടെയും കൂടി പൂരമാണ്. യഥാർത്ഥത്തിൽ ഇതാണ് കേരള സ്റ്റോറി.
അതെ.
കേരളം മതസൗഹാർദ്ദത്തിൻ്റെ പൂത്തു നിൽക്കുന്ന ഒരു ഇടമായിട്ട് മാറുകയാണ്.
Real Kerala story.
ഞങ്ങൾ പാറമേക്കാവിൻ്റെ ചമയ പ്രദർശനം ആരംഭിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയൊരു കാര്യം, ചമയ പ്രദർശനം ഞങ്ങളെല്ലാവരും തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് പാറമേക്കാവ് ഭഗവതിയുടെ നടപ്പന്തലിൽ പിന്നെ കൽദായി സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള ഓഗിൻ തിരുമേനി ഉൾപ്പെടെ വ്യത്യസ്ത മതസ്ഥരുൾപ്പെടെ പന്തലിൽ വന്ന് നിന്ന് നിർധനരായ മനുഷ്യർക്ക് അവരുടെ സഹായങ്ങൾ വിതരണം ചെയ്താണ് നമ്മൾ ചമയ പ്രദർശനത്തിലേക്ക് പോകുന്നത്. അതാണ് കേരള സ്റ്റോറി. കേരളം ഉയർത്തിപ്പിടിക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള ഒരു നേർക്കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. എത്രയോ മതങ്ങൾ, സംസ്കാരങ്ങൾ, ഭാഷകൾ, വസ്ത്രധാരണ രീതികളെല്ലാം ചേർന്നതാണ് തൃശ്ശൂർ പൂരം. അതിൻ്റെ ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ.
പൂരം അത് കഴിയുമ്പോൾ തന്നെ രാജേട്ടൻ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പൂരം നമുക്ക് വരാനിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ചിട്ടവട്ട
അതെ അതെ. ആ പൂരത്തിന് ഒരു കുറവുമില്ല, ആ പൂരത്തിന് ഒരു കുറവുമില്ല. ആ പൂരം നടക്കും. പക്ഷേ ഈ 30 മണിക്കൂർ തൃശ്ശൂരിൻ്റെ, പ്രത്യേകിച്ച് നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ലോകത്തെ വരവേൽക്കാനുള്ള ഉത്തരവാദിത്വം തൃശ്ശൂർ ഏറ്റെടുക്കുകയാണ്. ആ ഉത്തരവാദിത്വം ഒഴിച്ചു വെച്ചിട്ട് ഒന്നിലുമില്ല. ആ ജനാധിപത്യ പ്രക്രിയ കൂടി കൂടുമ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ സമ്പന്നമാവുക.
ഈ ഇതിന്റെ എല്ലാം ഇടയിൽ കൂടെ എങ്ങനെയാണ് ശരിക്കും വെച്ചാൽ ഈ ഇലക്ഷന്റെ തിരക്കുണ്ട്, അപ്പോൾ സാധാരണഗതിയിലുള്ള ഒരു പൂരം കൂടുന്നത് പോലെ എത്ര സുഖമായിട്ട് കൂടാൻ പറ്റുന്നുണ്ടോ?
അല്ല, പ്രശ്നങ്ങളുണ്ട്, ഓവർ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. ഇന്നലെ ഇപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുന്ന നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്പൺ വാഹനത്തിലെ സ്ഥാനാർത്ഥിയുടെ പര്യടനം കഴിഞ്ഞൊരു 10:15 ഞാൻ ഇവിടെ എത്തിയിട്ട് 2 മണിക്കാണ് പോകുന്നത്. ആനകളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെ നോക്കിയിട്ട് നമുക്ക് കുറച്ച് ഓവർ ടൈം എടുക്കേണ്ടി വരും. രണ്ടും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടിനോടും നീതി പുലർത്തുക എന്നുള്ളതിന് നമ്മൾ കുറച്ചുകൂടി സ്ട്രെയിൻ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
എന്തായാലും ഇവിടുത്തെ നമ്മുടെ
എന്തായാലും കേരള വിഷൻ പൂർണ്ണമായിട്ടുണ്ടാകണം ഇതിൻ്റെ സൗഹൃദ സന്ദേശം ലോകം മുഴുവൻ അറിയിക്കാൻ.
ഉറപ്പായും
ഇപ്പോൾ കേരള വിഷൻ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും പ്രാദേശികമായല്ല, എല്ലാ പ്രാദേശിക ചാനലുകളും കൂടുന്ന യഥാർത്ഥത്തിൽ ഒരു നമ്മുടെ നാട്ടിലെ കമ്പോളവൽക്കരണത്തിനെതിരായിട്ടുള്ള ജനതയുടെ ഒരു പ്രതീക്ഷയും പ്രതികരണവുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ മറ്റ് ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായി കേരള വിഷന് കഴിയും. അതുകൊണ്ട് ഏറ്റവും താഴത്ത് വീട്ടിലിരിക്കുന്നവൻ്റെ ഇടുക്കി, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളുടെ ഉൾമേഖലയിലുള്ളവരുടെ മുമ്പിൽ വരെ അവരുടെ അടുക്കളയിലും അവരുടെ പിന്നെ TV കാഴ്ചയിലുമൊക്കെ നിങ്ങളുണ്ടാകും. അതുകൊണ്ട് ഓരോ ഘട്ടവും അതിന് പറയണം. ഈ മനോഹരമായ കേരള സ്റ്റോറി നാടറിയട്ടെ എന്നുള്ളതാണ് ഒരാശംസ.
ശരി.
സന്തോഷം. പൂരം ഗംഭീരമാകട്ടെ.
ഏറ്റവും സന്തോഷം. എന്തായാലും ഇത് തന്നെയാണ് കേരള വിഷന് ലഭിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുള്ളതിൽ വെച്ചാൽ വലിയൊരു അനുമോദനം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്ക് നന്ദി കൂടി ഈ ഘട്ടത്തിൽ പറയുകയാണ്.
അതായത് എബി, കേരള വിഷൻ ഓരോ ദിവസം ചെല്ലുന്തോറും വളരുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
സാധാരണക്കാരന്റെ ചാനലാണ് കേരള വിഷൻ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. എന്തായാലും ഇടവേള അനിവാര്യമാണ്. ഇടവേളയ്ക്ക് ശേഷം വളരെ വേഗം മടങ്ങിയെത്താം.